നമുക്കിഷ്ടമില്ലാത്തവരെ ഏത് വിധനയും താറടിക്കാൻ അവരെ സമൂഹ മതത്തിൽ ആക്ഷേപിക്കാൻ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയുടെ കാലമാണല്ലോ ആക്ഷേപിക്കാൻ വേണ്ടി ഏത് അളവ് വരെയും കഥകൾ മെനയാനും എന്ത് അനാവശ്യം പറയാനും മലയാളികൾ മിടുക്കര അതായത് ഒരു ചാരിറ്റി ഒരു നല്ല പ്രവൃത്തി ചെയ്യുന്നത് പോലെ തന്നെ അതിനൊരുമിച്ച് നിൽക്കുന്നത് പോലെ തന്നെ ഒരു വിഭാഗത്തെ അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പിനെ മതവിശ്വാസിയെ അല്ലെങ്കിൽ വിശ്വാസിയെ ഒക്കെ താറടിക്കാനും മലയാളികൾ മിടുക്കരാണ് എന്നാണ് പറയുന്നത് ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമുക്കറിയാം അബ്ദുറഹീം എന്ന ചെറുപ്പക്കാരൻ സൗദി ജയിലിൽ പത്ത് പതിനെട്ട് വർഷമായി കിടക്കാണ് ഇപ്പോൾ അദ്ദേഹത്തെ തൂക്കിക്കൊല്ലാൻ അല്ലെങ്കിൽ അദ്ദേഹത്തെ വധശിക്ഷയ്ക്ക് വിധേയനാക്കാൻ പോകുന്ന ആ സമയത്ത് അദ്ദേഹത്തെ രക്ഷിക്കാൻ ദയാ പണം അതായത് മോചനദ്രവ്യം ഉണ്ടാക്കാൻ വേണ്ടി നമ്മുടെ കേരള ജനത കഴിഞ്ഞ രണ്ടു ദിവസം കഷ്ടപ്പെട്ടെന്ന് നമുക്കറിയാം പൂപിച്ചമ്മണ്ണൂർ അടക്കമുള്ള സുരേഷ് ഗോപി അടക്കമുള്ള മറ്റ് ഒരുപാട് പേർ അതിനു വേണ്ടിയിട്ട് വളരെ പ്രയത്നിച്ചു ഫലം കണ്ടു അതിനുള്ള പണം രണ്ട് ദിവസങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തു എന്നാൽ ഇതിനിടയിൽ ചില കഥകൾ വാട്സപ്പിലൂടെ നടക്കുന്നുണ്ടായിരുന്നു അതായത് ഒരു മതവിഭാഗത്തെ ഈ പറഞ്ഞ രാജ്യം അതായത് സൗദി അറേബ്യ എന്ന രാജ്യം ഒരു മുസ്ലിം രാജ്യമായതുകൊണ്ട് മുസ്ലിം സമൂഹത്തെ എങ്ങനെ താറടിക്കാം എങ്ങനെ നശിപ്പിക്കാം എന്നതിനെ കുറിച്ച് ഒരു ഗവേഷണം നടത്തി ചില ചില കഥകൾ പഠിച്ചുണ്ടാക്കിയിരുന്നു ആ കഥയുമായി യാതൊരു ബന്ധവുമില്ലാത്ത വ്യക്തികളെ കൂടി ഭരണാധികാരികളാക്കി ചിത്രീകരിച്ചിട്ടായിരുന്നു ആ കഥകൾ ഇറക്കിയത് ഉദാഹരണത്തിന് ഖലീഫ ഉമ്മർ ഖലീഫ ഉമ്മറിന്റെ ഭരണമാണ് ഇവിടെ വേണ്ടത് എന്ന് ആഗ്രഹിച്ചിരുന്ന സ്വാതന്ത്ര്യ സമര സേനാനികളാണ് നമ്മുടെ പൂർവികരെല്ലാം ഖലീഫ ഉമാറിന്റെ ഭരണം എന്ന് പറയുമ്പോൾ ഒരു ഇസ്ലാമിക ഭരണം ഭരണമെന്നല്ല ഖലീഫ ഉമാറിന്റെ ഭരണ പോലെ ഒരു നീതിപൂർവ്വമായ ഒരു ഭരണം ഭരണമെന്ന് ഗാന്ധിജി പോലും ആഗ്രഹിച്ചിരുന്നു എന്ന് നമുക്കറിയാം അദ്ദേഹം അത് പറഞ്ഞിട്ടുണ്ട് അപ്പോ അത്തരം ഒരു വ്യക്തിയെ കൂടി ചേർത്ത് ഖലീഫ ഉമർ എന്ന് പറയുന്ന ഒരു ഇസ്ലാമിക ഭരണാധികാരി പോയ കഴിഞ്ഞ കാലത്തിലെ ഒരു ഇസ്ലാമിക ഭരണാധികാരിയെ ചേർത്ത് അത് മുസ്ലിങ്ങൾ വളരെയധികം ആദരവോട് കാണുന്ന ഒരു ഭരണാധികാരിയെ ചേർത്ത് കൊണ്ടാണ് ഇപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെ വാട്സപ്പ് ചാറ്റുകളിലൂടെ ഫേസ്ബുക്കിലൂടെ കള്ള കഥകൾ പറയുന്നത് പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു പക്ഷെ പലര് പറഞ്ഞ് വരുമ്പോൾ ഇത് ഇസ്ലാമിന്റെ ചരിത്രമാണെന്ന് കരുതി പോകും ആ കഥ ഇങ്ങനെയാണ് ഖലീഫ ഉമറിന്റെ ഭരണകാലത്ത് ഒരു കൊലപാതകം നടക്കുന്നു ഒരാൾ മറ്റൊരാളെ കൊല്ലുന്നു ആ കേസ് ഉമറിന്റെ കോടതിയിൽ എത്തുന്നു ഖലീഫ ഉമർ ശിക്ഷ വിധിക്കുന്നു ആരാണോ കൊന്നത് ആ കൊന്നയാളെ കൊല്ല കൊല്ലുക വധശിക്ഷയ്ക്ക് വിധേയയാക്കുക ഇതാണ് ആ നീതി എന്ന് പറയുന്നത് ഒരാളെ കൊന്നു അതുകൊണ്ട് തിരിച്ചും കൊല്ലുക അപ്പൊ ശരിയത്ത് നിയമം അങ്ങനെയാണ് എന്നതിൽ സ്ഥാപിച്ചു വെക്കുകയും ചെയ്യുന്നുണ്ട് അപ്പോ സ്വാഭാവികമായിട്ടും അന്യനാട്ടിൽ നിന്ന് വന്ന് നിൽക്കുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹത്തിന്റെ ഭാര്യയുണ്ട് കുട്ടികളുണ്ട് എവിടെയാണ് എന്താണെന്ന് അറിയില്ല അബദ്ധത്തിൽ സംഭവിച്ച കൊലയാണ് ഇനി ശിക്ഷ ഏറ്റുവാങ്ങുകയാണെന്നുണ്ടെങ്കിൽ തന്റെ ഭർത്താവിന് എന്ത് സംഭവിച്ചറിയാത്ത ഒരു ഭാര്യയും തന്റെ പിതാ പിതാവിനെ എന്ത് സംഭവിച്ചറിയാത്ത രണ്ട് കുട്ടികളുമായിരിക്കും അനാഥരായി പോകുന്നത് ഇതൊക്കെ അറിയാം അപ്പൊ ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെ തന്നെ ഭാര്യയോട് ഞാൻ കാര്യങ്ങളൊന്നും പറഞ്ഞു വരട്ടെ എന്റെ കുട്ടികളെ അവസാനം വന്ന് കണ്ട് അവരുടെ ക്ഷേമം അനിച്ചിട്ട് അവരെ എന്തെങ്കിലുമൊക്കെ ഒരു മാർഗനിർദ്ദേശം കൊടുത്തിട്ട് വരട്ടെ അതിനെന്നെ അനുവദിക്കണം എന്ന് ആ കൊലപാതകം ഖലീഫ ഉമ്മനോട് പറയുമ്പോൾ ഒരാളെ ജാമ്യം വെച്ചിട്ട് പൊയ്ക്കോളൂ എന്ന് പറയാം അപ്പോൾ ജാമ്യം വെച്ചിട്ട് പോകുക എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഇന്നത്തെ കാലത്ത് നമ്മൾ ലോൺ എടുക്കുമ്പോൾ ഏതെങ്കിലും ഒരു സ്ഥലം ഈട് കൊടുത്തിട്ടാണ് നമ്മൾ ലോൺ എടുക്കുന്നത് രണ്ട് ജാമ്യക്കാരും ഉണ്ടാവും അപ്പോൾ നമ്മൾ അടച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ലോൺ എടുക്കുന്ന വ്യക്തി ആ ലോൺ തിരിച്ചടച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും പിന്നീട് നോട്ടീസ് ചെല്ലുന്നത് ഈ ജാമ്യക്കാരുടെ എടുക്കലേക്കാണ് പണം പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ ജാമ്യക്കാരുടെ സ്ഥലമായിരിക്കും പിന്നെ ഈട് എടുത്തുകൊണ്ട് ജപ്തി ചെയ്തുകൊണ്ട് ബാങ്ക് അവരുടെ നടപടികൾ പൂർത്തിയാകുന്നത് അതിനുവേണ്ടിയാണ് അതായത് ഒരാൾ ലോൺ എടുത്തു ആ ലോൺ അയാൾ അടച്ചില്ലെങ്കിൽ ഞാൻ അടച്ചോളാം എന്നാണ് ഇവിടെ പറയുന്നത് അതുപോലെ ഖലീഫ ഉമർ ഈ കൊലയാളി പോയി വരാൻ അനുവദിക്കുമ്പോൾ അതിനൊരു അയാൾ വന്നില്ല എന്നുണ്ടെങ്കിൽ പകരം എന്നെ ശിക്ഷിച്ചോളൂ എന്ന് സമ്മതിക്കുന്ന ഒരാൾ അവിടെ വേണം അങ്ങനെ പറയുന്നു അങ്ങനെ ഒരാളെ ഉമറിന്റെ കൂട്ടത്തിൽ തന്നെ ഉണ്ടായിരുന്ന ഒരാൾ അത് ഏറ്റെടുത്തുണ്ട് ഞാൻ ജാമ്യം നിൽക്കുന്നു എന്ന് പറയുകയും അദ്ദേഹം പോവുകയും ചെയ്തു എന്നാണ് കഥ പിന്നീടുള്ള ഭാഗം രണ്ട് ഭാഗങ്ങളായിട്ടാണ് ഈ കഥ പറയുന്നത് ഒരു കഥ പറയുന്നത് മൂന്ന് ദിവസമായിരുന്നു അവധി വെച്ചിരുന്നത് മൂന്ന് ദിവസം കഴിച്ചിട്ട് തിരിച്ചു വന്നില്ല ഖലീഫ ഉമർ അദ്ദേഹം ഈ ജാമ്യം നിന്ന വ്യക്തിയെ കഥ കഴിച്ചുകൊണ്ട് ശിക്ഷിച്ചുകൊണ്ട് ആ കുറ്റകൃത്യത്തിന്റെ വിധി നടപ്പിലാക്കി എന്നതാണ് ഒരു കഥ രണ്ടാമത്തെ ഒരു കഥ കേൾക്കുന്നത് ജാമ്യമായി നിന്ന വ്യക്തി ശിക്ഷ ഏറ്റുവാങ്ങാൻ കടുമരത്തിലേക്ക് നടന്നെടുക്കുമ്പോൾ നേരത്തെ ശിക്ഷ ഏറ്റുവാങ്ങേണ്ടിയിരുന്ന വ്യക്തി ഓടിക്കതച്ചെത്തി തന്റെ കുട്ടിക്ക് സുഖമില്ലായിരുന്നുവെന്നും അതിന് സുഖമില്ലാത്തിരുന്നത് കൊണ്ടാണ് വരാൻ വൈകിയതെന്നും പറഞ്ഞുകൊണ്ട് ശിക്ഷ ഏറ്റുവാങ്ങാനായിട്ട് കഴുമരത്തിലേക്ക് നടക്കുന്നതുമാണ് രണ്ടാമത്തെ കഥ അപ്പൊ ഈ രണ്ട് കഥകളും രണ്ട് വിധത്തിൽ പ്രചരിപ്പിച്ചുകൊണ്ടാണ് ഒരു വിഭാഗം മുസ്ലിം വിഭാഗത്തെ ഇസ്ലാമിനെ ഒക്കെ എതിർക്കാൻ വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് സത്യത്തിൽ ഇസ്ലാമുമായോ അല്ലെങ്കിൽ ഇസ്ലാമിക ചരിത്രവുമായോ ഖലീഫ ഉമറുമായോ ഈ കഥയ്ക്ക് യാതൊരു ബന്ധവും ഇല്ല എന്നതാണ് സത്യം ആയിരത്തൊന്ന് രാവുകൾ എന്നൊരു കഥാസമാഹാരം അപ്പൊ ആ ഒരു കഥാസമാഹാരത്തിലെ ഒരു കഥയാണ് ഈ പറഞ്ഞ കഥ അത് ഖലീഫ ഉമറിന്റെ കഥയുമായി യാതൊരു ബന്ധവുമില്ല ആ കഥ ഇങ്ങനെയാണ് ഒരിടത്തൊരിടത്തൊരു രാജാവ് ഉണ്ടായിരുന്നു ആ രാജാവ് വേഷപ്രച്ഛന്നനായി ഇറങ്ങും ആ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങും അങ്ങനെ ജനങ്ങളുടെ ഇടയിലിറങ്ങി തന്നെ കുറിച്ച് എന്താണ് നാട്ടുകാർ പറയുന്നത് രാജ തൻ്റെ പ്രജകൾ എന്താണ് തന്നെ കുറിച്ച് പറയുന്നത് അവരവർക്ക് ക്ഷേമം അവർക്ക് വരുന്നുണ്ടോ അവർ സുഖമായിട്ട് ജീവിക്കുന്നുണ്ടോ എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടോ ബുദ്ധിമുട്ടുണ്ടോ എന്തെങ്കിലും അവർക്ക് ചെയ്തു കൊടുക്കേണ്ടതുണ്ടോ എന്നതൊക്കെ അന്വേഷിച്ച് നടക്കൽ ഈ രാജാവിൻ്റെ ഒരു രീതിയായിരുന്നു എന്ന് പറയുന്നു അങ്ങനെ ഒരിക്കൽ ഇങ്ങനെ അന്വേഷിച്ച് വേഷപ്രച്ഛന്നനായി ഇറങ്ങി നടക്കുമ്പോൾ അദ്ദേഹം ഒരു കാട്ടിലെത്തുകയും ആ കാട്ടിൽ കാട്ടിലൊരു കുടില് കണ്ടെത്തുകയും ആ കുടിലിലേക്ക് അദ്ദേഹം നടന്നെടുക്കുകയും ചെയ്തു എന്നും അവിടെ ചെന്നപ്പോൾ താൻ വിശന്ന് വലഞ്ഞാണ് വരുന്നതെന്നും അതുകൊണ്ട് തനിക്ക് ഭക്ഷണം വേണമെന്നും പറയുകയും ചെയ്തു എന്നാണ് കഥ അങ്ങനെ പറഞ്ഞപ്പോൾ അവിടെ ഭക്ഷണം ഒന്നും ഇല്ലായിരുന്നു ഉള്ളതുകൊണ്ട് എങ്ങനെയെങ്കിലും ഒപ്പിക്കാമെന്ന് കരുതുമ്പോൾ അവിടെ അതിഥി ആയതുകൊണ്ട് വന്നത് അതിഥി ആയതുകൊണ്ട് അതിഥിയെ സൽക്കരിക്കേണ്ടത് ആ രാജ്യത്തെ ജനങ്ങളുടെ ഉത്തരവാദിത്വമായി രാജാവ് തന്നെ പറഞ്ഞിരുന്നു അത് പറഞ്ഞിരുന്നത് കൊണ്ട് തന്നെ അവർക്ക് ആ അതിഥിക്ക് കൊടുക്കാൻ സൽക്കരിക്കാൻ ഒന്നുമില്ലായിരുന്നു അവരുടെ ആകെ ഉപജീവന മാർഗമായിട്ടുണ്ടായിരുന്ന ഒരു ആടുണ്ടായിരുന്നു ആ ആടിനെ അറുത്തുകൊണ്ട് ആ വീട്ടിലുള്ള ആ വൃദ്ധ ദമ്പതികൾ ആ രാജാവിനെ സൽക്കരിച്ചു രാജാവാണെന്ന് അറിയാതെ തന്നെ സൽക്കരിച്ചു രാജാവിന് സുഖമായി ഉറങ്ങാനുള്ള അവസരവും ചെയ്തു കൊടുത്തു ആ വൃദ്ധ ദമ്പതികൾ പുറത്ത് മഞ്ഞുകൊണ്ട് ഉറങ്ങി എന്നാണ് കഥ അങ്ങനെ നേരം വെളുത്തു നേരം വെളുത്തു കഴിഞ്ഞപ്പോൾ ആ വൃദ്ധ ദമ്പതികളെ വിളിച്ച് രാജാവ് ചോദിച്ചു എന്നെ അറിയുമോ എന്ന് അറിയില്ല താങ്കളൊരു വഴിയാത്രക്കാരനാണല്ലോ എന്ന് പറയുമ്പോ അല്ല ഞാനാണ് ഈ രാജ്യത്തെ രാജാവെന്ന് പറയുകയും നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യം ബുദ്ധിമുട്ട് കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ കൊട്ടാരത്തിലേക്ക് വന്നാൽ മതി നമുക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യാം എന്ന് പറയുകയും രാജാവ് കൊട്ടാരത്തിലേക്ക് പോവുകയും ചെയ്തു പിന്നെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞു ഇവരുടെ ആകെ അന്നമായിരുന്ന ആടിനെയാണ് രാജാവിന് സൽക്കരിച്ചത് അങ്ങനെ ആ വൃദ്ധ ദമ്പതികൾ പരസ്പരം ആലോചിച്ചു രാജാവിനോട് സഹായം ചോദിക്കാൻ തീരുമാനിച്ചു ആ വൃദ്ധൻ കൊട്ടാരത്തിലേക്ക് യാത്രയായി എന്നാൽ ഈ രാജാവിന് ചില പ്രത്യേകതകൾ ഉണ്ടായിരുന്നു നല്ല ശീലങ്ങൾക്ക് പുറമെ മറ്റു ചില മോശം ശീലങ്ങൾ കൂടി അല്ലെങ്കിൽ അന്ധവിശ്വാസങ്ങൾ കൂടി ഈ രാജാവിന് ഉണ്ടായിരുന്നു നല്ല ദിവസവും ചീത്ത ദിവസവുമായി വർഷത്തിൽ രണ്ട് ദിവസത്തെ അദ്ദേഹം തിരഞ്ഞെടുത്തിരുന്നു അതിൽ നല്ല ദിവസത്തിൽ ആദ്യം കാണുന്ന വ്യക്തി ആരാണെങ്കിലും ആ വ്യക്തിക്ക് നിറയെ സമ്മാനങ്ങൾ കൊടുത്തുവിടുകയും എന്നാൽ മോശം ദിവസത്തിൽ ആദ്യം കാണുന്ന വ്യക്തിയെ തലവെട്ടുകയും ചെയ്യുന്ന ഒരു ഒരു ആചാരം അല്ലെങ്കിൽ ഒരു അന്ധവിശ്വാസം അവിടെ ഉണ്ടായിരുന്നു രാജാവിനുണ്ടായിരുന്നു ഇങ്ങനെ ആൾക്കാരെ തലവെട്ടുന്ന ദിവസം ആദ്യം കാണുന്ന ആളെ തലവെട്ടുന്ന ദിവസമാണ് ഈ വൃദ്ധൻ കൊട്ടാരത്തിലേക്ക് നടന്നെടുക്കുന്നത് അദ്ദേഹം നടക്കുമ്പോൾ ശ്രദ്ധിച്ചു പരിസരത്ത് വീടുകളൊക്കെ അടഞ്ഞു കിടക്കുന്നു ആരും വാതിൽ പുറത്തേക്ക് കാണുന്നില്ല പാതകളൊക്കെ വിജനമാണ് രാജാവ് കൊട്ടാരത്തിൽ നിന്ന് നോക്കുന്നു ആദ്യം കാണുന്ന വ്യക്തിയെ വധിക്കണം അത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു ശീലം എന്ന് പറയുന്നത് ഇദ്ദേഹം ഒരാൾ നടന്നു വരുന്നത് കണ്ടു അങ്ങനെ രാജാവ് നോക്കുമ്പോൾ ഒരാൾ നടന്നു വരുന്നത് കണ്ടു ആ നടന്നു വരുന്ന ആളെ വധിക്കാനുള്ള തയ്യാറെടുപ്പോ ഈ വാളുമായി അദ്ദേഹം താഴേക്ക് ഇറങ്ങി വന്നു ഇറങ്ങി വന്നപ്പോൾ ഈ വൃദ്ധനാണ് എന്ന് മനസ്സിലായി ധർമ്മസങ്കടത്തിലായി അങ്ങനെ ധർമ്മസങ്കടത്തിലായ രാജാവ് അവസാനം അദ്ദേഹത്തെ ആ സമയത്ത് കൊല്ലാതിരിക്കാൻ തീരുമാനിക്കുകയും നിറയെ സമ്മാനങ്ങളുമായി ചാക്കുകൾ നിറയെ സ്വർണമായി അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് പോകാൻ അനുവദിക്കുകയും വീട്ടിൽ ചെന്ന ശേഷം ഇതൊക്കെ അവിടെ ഏൽപ്പിച്ചവരോട് യാത്ര പറഞ്ഞ് തിരികെ കൊല്ലപ്പെടാനായി ആ കൊട്ടാരത്തിലേക്ക് വരണമെന്നും ആവശ്യപ്പെട്ട് രാജാവ് മടക്കിയെച്ചു അങ്ങനെ വീട്ടിലേക്ക് മടങ്ങിപ്പോയ വൃദ്ധൻ രണ്ട് ദിവസങ്ങൾ ശേഷം തിരികെ വീണ്ടും കൊട്ടാരത്തിലേക്ക് വരികയും കൊട്ടാരത്തിൽ വന്ന് രാജാവിന്റെ ആ ഇഷ്ടത്തിന് അതായത് വധത്തിന് വിധേയനാക്കാൻ വേണ്ടി നിന്നുകൊടുക്കുകയും ചെയ്തു കൊല്ലപ്പെടാൻ വേണ്ടി താൻ കൊല്ലപ്പെടുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ രാജാവിന്റെ അഭിഷ്ടത്തിന് സാധിച്ചു കൊടുക്കാൻ വേണ്ടി കൊട്ടാരത്തിലേക്ക് വന്ന ആ ഒരൊറ്റ കാരണം കൊണ്ട് രാജാവ് തന്റെ ആ ഒരു ശീലം ആ അവിടെ വെച്ച് അവസാനിപ്പിക്കുകയും തൻ്റെ മോശം ദിനം എന്നത് അവിടെ നിർത്തി എല്ലാ ദിവസവും നല്ല ദിനമായി പ്രഖ്യാപിച്ചുകൊണ്ട് മൊത്തത്തിൽ അദ്ദേഹം മാനസികമായി മാറി ആ രാജ്യം പിന്നെ ക്ഷേമപൂർവം ദീർഘകാലം അദ്ദേഹം ഭരിച്ചു എന്നൊക്കെയാണ് കഥ വരുന്നത് ഈ കഥയാണ് വളച്ചൊടിച്ച് മറ്റു പല രീതിയിലും ഖലീഫ തോളത്തിട്ട് കൊണ്ട് ഇവിടെ ഇറക്കി വിടുന്നത് ഈ ആദ്യമായിട്ടല്ല ഇത്തരത്തിൽ കഥകൾ വരുന്നത് ഒരുപാട് കഥകളുണ്ട് പല കഥകൾ പല രീതിയിൽ പഠിച്ചിറക്കി വിടുന്നുണ്ട് ആ കഥകളൊക്കെ തന്റെ എതിരാളികളെ തങ്ങളുടെ എതിരാളികളെ തച്ചമർത്താൻ വേണ്ടി ഇറക്കുന്ന കഥകളാണ് അത്തരം കഥകൾ നമ്മുടെ സമൂഹത്തിലുള്ള പലരും എന്താണ് വസ്തുത എന്താണ് കഥ എന്താണ് ചരിത്രം എന്നറിയാതെ തൊള്ളതൊടാതെ വിടുങ്ങിക്കൊണ്ട് പല പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് പല കൊഴുപ്പങ്ങളും ഇവിടെ ഉണ്ടാക്കുന്നുണ്ട് പലരും അങ്ങനെ വിശ്വസിക്കുന്നുമുണ്ട് അപ്പോൾ അതൊക്കെ നമ്മൾ മാറണം മലയാളി എന്ന് പറയുന്നത് ചിന്തിക്കാൻ കഴിവുള്ളവരാ ഏറ്റവും അധികം ചിന്തിക്കാൻ കഴിയുന്നവരാ ഒരു സാമൂഹ്യ നന്മ ലക്ഷ്യമാക്കി പ്രവർത്തിക്കാൻ കഴിയുന്നവരാ അതിന്റെ തെളിവാണ് അബ്ദുറഹീമിനെ കുറിച്ചുള്ള കഴിഞ്ഞ ദിവസത്തെ സങ്കടം ഓരോ മനുഷ്യനെയും നെഞ്ചിലേക്ക് കയറിയത് അതുകൊണ്ടാണ് ഏത് പാർട്ടിയാണ് ഏത് രാഷ്ട്രീയ പാർട്ടിയാണ് എന്ന് ചിന്തിക്കാതെ ഏത് മതമാണ് ചിന്തിക്കാതെ കോടികൾ ഒഴുകിയത് എന്നാൽ ഇതിനിടയിലും ഞാൻ എൻ്റെ കഴിഞ്ഞ പിടിയിൽ പറഞ്ഞതുപോലെ ചില വിഷമത്തുക്കൾ അതിനെതിരെ പ്രതികരിക്കുകയും അതുപോലെ ഇത്തരത്തിൽ വീഡിയോകളും കഥകളും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട് അത് നമുക്ക് കാര്യമാക്കി എടുക്കണ്ട നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഗുണമായതും സമൂഹത്തിന് ഗുണമായതും മാത്രം നമ്മൾ എടുത്തുകൊണ്ട് ബാക്കിയുള്ളത് അവഗണിക്കാൻ തയ്യാറായാൽ തീരാവുന്നതേ ഉള്ളൂ എല്ലാ വിഷയവും തിരിച്ചു പ്രതികരിക്കുക പോലും ചെയ്യേണ്ടതില്ല ഏതായാലും ഇത്തരത്തിൽ ഒരുപാട് കള്ള കഥകൾ ഇത് എല്ലാ വിഭാഗത്തിലുമുണ്ട് എല്ലാ രീതിയിലുമുണ്ട് ഒരു വിഭാഗത്തിന്റെ കാര്യം മാത്രമാണ് ഞാൻ ഇവിടെ പറഞ്ഞു തന്നേ ഉള്ളൂ എല്ലാ വിഭാഗത്തിലും ഇത്തരം കഥകളുണ്ട് അപ്പോൾ അത്തരം കഥകൾ കേൾക്കുമ്പോൾ തന്നെ അതിന്റെ വസ്തുതകൾ മനസ്സിലാക്കിക്കൊണ്ട് ഇങ്ങനെ ഒരു മോശം ഒരു സംഭവം അവിടെ ഉണ്ടാക്കാൻ സാധ്യത ഇല്ലല്ലോ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് സ്വയം തിരുത്താനും അത് അവഗണിക്കാനും അറിയിക്കുന്ന ആ വില കൊടുത്ത് തന്നെ അതിനെ അവഗണിക്കാനും ഓരോ മനുഷ്യനും തയ്യാറായാലും തീരാവുന്നതേയുള്ളൂ ഇവിടുത്തെ വിഷയം അപ്പൊ ഇത്തരത്തിലുള്ള ഒരുപാട് കഥകൾ ഇപ്പോഴും പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് ആ കഥകളൊക്കെ ഏതായാലും നമുക്ക് ഒരു തിരിച്ചറിവ് തരാനായിട്ട് നമ്മൾ തന്നെ ഉപയോഗിച്ചാൽ മതി എന്നാൽ തന്നെ നമ്മുടെ സമൂഹം രക്ഷപ്പെട്ടുള്ളൂ